അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ലോലഹൃദയൻ അവൻ സ്വർഗത്തിൽ കടക്കും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇയാദ് ഇബ്നു ഹിമാർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അഹ്ലുൽ ജന്നത്തി സലാസത്തുൻ, സ്വർഗാവകാശികൾ മൂന്ന് വിഭാഗമുണ്ട്, അല്ലെങ്കിൽ സ്വർഗത്തിൽ കടക്കുന്ന മൂന്ന് ആളുകൾ ഉണ്ട്. ദു സുൽത്താനിൻ, അധികാരമുള്ള ആള്. മുഖ്സിത്തുൻ മുവഫഖുൻ, നീതിപൂർവകം പ്രവർത്തിക്കുന്ന, ഖൈറായ പ്രവർത്തനങ്ങൾക്ക് നന്മകൾക്ക് തൗഫീഖ് ലഭിച്ച ആള്. അധികാരമുള്ള, നന്മ ചെയ്യാൻ തൗഫീഖ് ലഭിച്ച, നീതിപൂർവം ഭരണം നടത്തുന്ന, കൈകാര്യം ചെയ്യുന്ന ആള്. അധികാരമുള്ള, എല്ലാ തരത്തിലുള്ള അധികാരവും, രാജ്യത്തിൻ്റെ അധികാരമാണെങ്കിലും പഞ്ചായത്തിൻ്റെ അധികാരമാണെങ്കിലും വീടിൻ്റെ അധികാരമാണെങ്കിലും മഹലിൻ്റെ അധികാരമാണെങ്കിലൊക്കെ കിട്ടിയ അധികാരം നീതിയോടുകൂടെ പ്രവർത്തിക്കുകയും നീതിയോടെ വിധി കൽപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് ലഭിക്കുകയും ചെയ്ത അധികാരി, അവൻ സ്വർഗാവകാശിയാണ്. മറ്റൊന്ന് റജുലുൻ റഹീമുൻ റഖീഖുൽ ഖൽബ്, ലോലഹൃദയനായ കാരുണ്യം കാണിക്കുന്ന മനുഷ്യൻ. ലിക്കുല്ലി ദീ ഖുർബ വ മുസ്ലിമിൻ, എല്ലാ അടുത്ത ആളുകൾക്ക്, കുടുംബക്കാർക്കും അതുപോലെ തന്നെ മറ്റെല്ലാ മുസ്ലിമീങ്ങൾക്കും എല്ലാവരോടും കാരുണ്യം കാണിക്കുകയും എല്ലാവരോടും ലോലഹൃദയത്തോടെ, കാഠിന്യമില്ലാതെ, പരുക്കൻ സ്വഭാവത്തിലല്ലാതെ, വിദ്വേഷത്തോടെയും വൈരാഗ്യത്തോടെയും അല്ലാതെ പ്രവർത്തിക്കുന്ന മനുഷ്യൻ, എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറുന്ന ആൾ, അവൻ സ്വർഗത്തിലാണ്. അഫീഫുൻ മുതഅഫിഫുൻ ദു ഇയാലിൻ, കുടുംബങ്ങളുള്ള ബാധ്യതകളുള്ള ആളാണ്. സാമ്പത്തിക ശേഷിയില്ലാത്ത, എന്നാൽ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ, യാചിക്കാതെ, ഒരാളുടെ മുമ്പിൽ ഞാൻ പാവപ്പെട്ടവനാണ്, എനിക്ക് വല്ലതും കിട്ടണം എന്ന നിലക്ക് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാതെ ജീവിക്കുന്ന മനുഷ്യൻ. സമ്പത്തില്ല, പക്ഷെ അതോടൊപ്പം മറ്റൊരാളുടെ മുമ്പിലും യാചിക്കാതെ ഇരക്കാതെ ജീവിക്കുന്ന മനുഷ്യൻ. ഇങ്ങനെയുള്ളയാളും സ്വർഗത്തിലാണ്. തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരാളുടെ മുമ്പിലും യാചിക്കാതെ ജീവിക്കുന്ന മനുഷ്യൻ, ഇവരെല്ലാവരും സ്വർഗത്തിലാണ്. ഈ മൂന്ന് വിഭാഗവും സ്വർഗത്തിലാണ്. അള്ളാഹു തആല അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.